Kasaragod ആമവേട്ടയ്ക്കെതിരെ കുട്ടിക്കൂട്ടം രംഗത്ത്. കവ്വായി കായലോരത്തെ കണ്ടൽക്കാടുകൾക്കിടയിൽ ജീവിക്കുന്ന കാരാമകളുടെ സംരക്ഷണത്തിനായാണ് ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയിലെ കുട്ടിപ്പട്ടാളങ്ങൾ പ്രത്യക്ഷ പ്രതിഷേധമുയർത്തി സംഘടിച്ചത്.
കരയിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവിവർഗമായ ആമകളുടെ പ്രധാന ആവാസ കേന്ദ്രമാണ് ഇടയിലേക്കാട് കൈപ്പാട്ടിലെ കണ്ടൽ വനങ്ങൾ. നൂറുകണക്കിന് കരയാമകളുടെ കേന്ദ്രമാണിവിടം. എന്നാൽ പല ദേശങ്ങളിൽ നിന്നും ഇവിടേക്ക് ആളുകളെത്തി ആമകളെ പിടികൂടി കടത്തുന്നത് പതിവായിരിക്കുകയാണ്. ഇതോടെയാണ് ആമക്കൂട്ടത്തെ സംരക്ഷിച്ചു നിർത്താനുള്ള സമരമുറയുമായി കുട്ടികൾ ബാലവേദിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് തുടക്കമിട്ടത്.
കരയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവിയാണ് ആമ എന്ന് പറയുന്നത്. ഈ ആമയുടെ മറ്റ് കുറേ പ്രത്യേകതകളുണ്ട്. ഈ ആമയുടെ പുറമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിനൊരു അനുകൂലനമുണ്ട്. അതിൻ്റെ പുറത്ത് നല്ല കട്ടിയുള്ള തോടുണ്ട്.
ആമവേട്ട തുടർന്നാൽ വനം വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ട് കർശന നടപടികൾ സ്വീകരിക്കാനാണ് പ്രദേശവാസികളുടെ നീക്കം. പ്രക്ഷോഭത്തിൽ ആമയുടെ സംരക്ഷണം അനിവാര്യമെന്നോർമ്മിപ്പിച്ച് കുട്ടികൾ പ്രതിജ്ഞയുമെടുത്തു.
ഇടയിലക്കാട് നവോദയ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ബാലവേദി പ്രവർത്തകരായ നാം എന്ത് വില കൊടുത്തും തടയാനുള്ള പരിഷ്കരിക്കുന്നതാണ്.
ആമവേട്ട തുടർന്നാൽ കൊറ്റില്ലമാകെ ഭീഷണിയുടെ നിഴലിലാകുമെന്നും പ്രദേശവാസികൾ ഓർമ്മിപ്പിച്ചു. Keralavision News, Kasaragod.